അൻവർ അടഞ്ഞ അധ്യായമെന്ന് UDF convener. അൻവറിനെ ഒപ്പം നിർത്തണമായിരുന്നുവെന്ന് muslimleague MLA. അൻവറിനെ അനുനയിപ്പിച്ച് പത്രിക പിൻവലിപ്പിക്കാൻ UDF ശ്രമിക്കണമെന്ന് വള്ളിക്കുന്ന് MLA Abdul Hameed. കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചിട്ടാണ് അൻവർ അധ്യായം അടച്ചതെന്ന് adoorprakash. നിലമ്പൂരിൽ അൻവറിസം കത്തിക്കയറുമ്പോൾ UDF ക്യാമ്പിൽ ആശങ്കയേറുന്നു. PV അൻവറിനെ കൈകാര്യം ചെയ്ത രീതിയെ ചൊല്ലി UDFിനുള്ളിൽ ഭിന്നസ്വരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ശബ്ദമുയർത്തുന്ന UDFിന്റെ രാഷ്ട്രീയം തന്നെയാണ് PV അൻവറിന്റേതെന്നും ഒപ്പം നിർത്തേണ്ടവരെ അകറ്റി നിർത്തുന്നത് തിരിച്ചടിയാകുമെന്നും മുസ്ലിം ലീഗിനുള്ളിൽ വിലയിരുത്തൽ. അതേസമയം congress നേതൃത്വവും muslimleague നേതൃത്വവും രണ്ട് തട്ടിലാണെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് UDF convener Adoor Prakash രംഗത്തെത്തി. PV Anwar അടഞ്ഞ അധ്യായമാണ്. PK Kunhalikutty ഉൾപ്പെടെയുള്ള muslimleague നേതാക്കളുമായി ആലോചിച്ചിട്ടാണ് ആ അധ്യായം അടച്ചത്. മുസ്ലിം ലീഗിന് അസംതൃപ്തിയുണ്ടെന്നത് വ്യാജ പ്രചരണമാണ്. ലീഗ് UDFിനൊപ്പമാണ്. അൻവറിന്റെ പിന്നാലെ പോകുന്ന പ്രശ്നമില്ല. PV Anwar nomination കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെയെന്നും adoorprakash പറഞ്ഞു. അൻവറുമായുള്ള ചർച്ചയ്ക്കുള്ള വാതിൽ അടച്ചുവെന്നും ഇനി ചർച്ചയില്ലെന്നും പ്രതിപക്ഷ നേതാവ് vdsatheesan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. PV Anwar വിഷയം ഇനി അടഞ്ഞ അധ്യായമാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് സാമാന്യ മര്യാദ ലംഘിച്ചുള്ള പരാമർശങ്ങളാണെന്നും adoorprakash പറഞ്ഞു. UDFുമായി സഹകരിച്ചു പോകാൻ തയ്യാറല്ല എന്നതിന്റെ സൂചനയാണ് വ്യക്തമാകുന്നത്. സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് അൻവർ മുന്നോട്ടു പോകുന്നതെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നുവെന്ന് adoorprakash പറഞ്ഞു. UDFിൽ സഹകരിപ്പിക്കാമെന്ന് അൻവറിനോട് മുന്നണി കൺവീനർ എന്ന നിലയിൽ താൻ തന്നെയാണ് പറഞ്ഞത്. UDFിലെ മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായം എന്ന നിലയിലാണ് UDF തീരുമാനം ടെലിഫോണിലൂടെ അദ്ദേഹത്തെ അറിയിച്ചത്. സഹകരിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും അൻവർ UDFിനെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായമായി മാറിക്കഴിഞ്ഞു. UDFിന്റെ അഭിമാനം ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല. നിലമ്പൂരിൽ മത്സരിക്കേണ്ടതുണ്ടോ എന്നതെല്ലാം അൻവറിന്റെ ഇഷ്ടമാണ്. നിലമ്പൂരിൽ മത്സരം LDFും UDFും തമ്മിലാണെന്നും adoorprakash പറഞ്ഞു. അതേസമയം PV Anwar വിഷയം കൈകാര്യം ചെയ്തതിൽ UDFിനുള്ളിലെ അതൃപ്തി മുസ്ലിം ലീഗിനുള്ളിൽ കെട്ടടങ്ങിയിട്ടില്ല. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ടു പോവണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചിരുന്നതെന്ന് മുതിർന്ന നേതാവും വള്ളിക്കുന്ന് MLAയുമായ P Abdul Hameed വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ സതീശൻ ഇക്കാര്യത്തിൽ അനാവശ്യ വാശി കാണിച്ചെന്ന് ലീഗ് വിമർശിച്ചതിന് പിന്നാലെയാണ് വള്ളിക്കുന്ന് MLA പരസ്യ പ്രതികരണം നടത്തിയത്. അൻവറിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ UDF ഇടപെടണമെന്ന് അബ്ദുൽ ഹമീദ് പറഞ്ഞു. നിലമ്പൂരിൽ ജയിക്കൽ ലീഗിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, UDFിന്റെ രാഷ്ട്രീയം തന്നെയാണ് അൻവറിന്റെയും രാഷ്ട്രീയം. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ടു പോവണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചിരുന്നത്. അതിനായി ശ്രമിക്കുകയും ചെയ്തു. അൻവർ ഇപ്പോഴും അടഞ്ഞ അധ്യായമല്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പിൻവലിക്കാൻ സമയമുണ്ട്. UDF നേതൃത്വം പുതിയ സാഹചര്യം മനസ്സിലാക്കി അതിന് മുൻകൈ എടുക്കണമെന്നും ഹമീദ് പറഞ്ഞു.
ലീഗിന് വലിയ സ്വാധീനമുള്ള ജില്ലയാണ് മലപ്പുറം. അൻവർ രാജി കൊടുത്ത ഉടനെ തന്നെ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറായ പാർട്ടിയാണ് ലീഗ്. അൻവറിനെ കൂടെ കൂട്ടാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും വലിയ സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് തന്നെ അൻവറാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ ഇപ്പോഴും യുദ്ധമുഖത്തുണ്ട്. അൻവർ ന്യായമായ എന്താവശ്യം ഉന്നയിച്ചാലും പരിഗണിക്കുമെന്നും ഹമീദ് പറഞ്ഞു. പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ vdsatheesan ശ്രമിച്ചില്ലെന്നും അനാവശ്യ വാശി ഇക്കാര്യത്തിൽ അദ്ദേഹം കാണിച്ചെന്നുമുള്ള വികാരം മുസ്ലിം ലീഗിനുള്ളിൽ ശക്തമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള muslimleague നേതാക്കളുടെ യോഗം പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. അൻവർ മത്സരിച്ചാലും മണ്ഡലത്തിൽ UDFന് വിജയസാധ്യതയുണ്ടെന്ന് വിലയിരുത്തിയ muslimleague നേതൃത്വം അൻവർ അധ്യായം അടയ്ക്കുന്നില്ല. അൻവറിനെ അനുനയിപ്പിച്ച് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനെക്കുറിച്ച് UDF ആലോചിക്കണമെന്നാണ് muslimleague MLA ആയ പി അബ്ദുൽ ഹമീദ് മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്.